ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച മീനെന്ന് പറയുന്നത് തേറ് മീനാണ്. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത് കേട്ടോ. ഇതിനെ ഇവിടെ ഇങ്ങോട്ടൊക്കെ തേറ് മീനാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ തേറ് മീൻ ഇന്ന് വറുക്കുന്നതെന്ന് വെച്ചാൽ പൊരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. ഇന്ന് നമ്മുടെ വീട്ടിൽ തേറ് മീനും വങ്കട മീനുമാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ തേറ് മീൻ പൊരിച്ചിട്ട് വങ്കട വറുത്തരച്ച് കറി വയ്ക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ തേറ് മീൻ ഇന്ന് മുറിക്കാതെ തന്നെ വറുക്കുക കേട്ടോ. ഫുള്ളായിട്ട് തലയും കൂടെയൊക്കെ വെച്ചും കൊണ്ട് പൊരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു വെള്ള ഭാഗമില്ലേ, അത് നല്ല രീതിയിൽ ഇതുപോലെ ഇരുമ്പും കൊണ്ട് ഞാൻ തേച്ച് കളയുക കേട്ടോ. ആ ഭാഗം നല്ല രീതിയിൽ തേച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ വറുക്കാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഈ ലാല്, പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു ഭാഗങ്ങൾ, കുടൽ, ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഈ ചട്ടിയിലിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വേറൊന്നിനുമല്ല, ഇതിൻ്റെ ചുണ്ണാമ്പ് നല്ല രീതിയിലൊന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ ഇങ്ങനെ ചട്ടിയിലിട്ടിനൊന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഈ മീനാണെങ്കിൽ കറി വയ്ക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഈ മീനൊന്ന് പൊരിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ മീൻ കഴുകി ഇതുപോലെ എടുത്താൽ മതിയാവും. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ചട്ടിയിൽ മീനിട്ട് നല്ല രീതിയിലൊന്ന് തേച്ചെടുത്താൽ അതിൻ്റെ ഇതൊക്കെ മാറും കണ്ടോ. ഇപ്പം നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ തലയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ നടുവത്ത് മുറിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് പിന്നെ ഒരു അര ടേബിൾ സ്പൂണും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. കാര്യം വലിയ കഷ്ണമല്ലേ, അപ്പം നല്ല രീതിയിൽ മുളകൊക്കെ പിടിച്ചാലേ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാട്ടോ. മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ചില നാട്ടിലൊന്നും മല്ലിപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കത്തില്ല, പക്ഷേ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതാട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടമെന്ന് പറയുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഒരുപാട് ചേർത്ത് കൊടുക്കാനായിട്ട് മീൻ വറുത്തതിന്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതിനകത്തേക്കൊരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിൽ കുരുമുളക് പൊടിയുടെ എരി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കുൾപ്പെടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ മീൻ പൊരിച്ചതിന് വളരെയധികം രുചി ഉണ്ടാക്കുന്നതിനും ഈ കുരുമുളക് പൊടി നല്ലതാട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഓരോരുത്തർക്കും ഓരോ ഉപ്പല്ലേ വേണ്ടത്. ഇവിടെ ഉപ്പ് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി മീൻ അടിയിൽ പിടിക്കാതിരിക്കാനും അതുപോലെ നല്ല രീതിയിൽ നമ്മുടെ അരപ്പൊക്കെ മീൻ പിടിക്കുന്നതിനും വേണ്ടിയിട്ട് ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഈ മീനിനകത്ത് അരപ്പ് നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് ഈ അടി പിടിക്കത്തില്ല കേട്ടോ. ചില മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് അടി പിടിക്കത്തില്ലേ. പിന്നെ ചില ആൾക്കാർ ഈ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടി പിടിക്കാൻ വേണ്ടിയിട്ട് മീൻ വറുക്കാറുണ്ട്. പക്ഷേ എനിക്കതത്ര ഇഷ്ടമല്ല. കാര്യം മീൻ അടിഭാഗം വേവാത്ത കണക്കാണ് തോന്നുന്നത്. ഇവിടെ ആ രീതിയിൽ പൊരിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഇവിടെ ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. മീൻ വേവിച്ചില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനേക്കാളും ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ മീനിന് നല്ല രീതിയിൽ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് തലയ്ക്കകത്തൊക്കെ ഒന്ന് മീനിൻ്റെ ആ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഉപ്പും വെളിച്ചെണ്ണയും അരപ്പും ഒക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ ഇത് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. ഇങ്ങനെ മാംസമൊക്കെ ഉള്ള മീനുകൾ നമ്മൾ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ വളരെ രുചികരമായിട്ട് നമുക്ക് മീൻ വറുത്തത് കഴിക്കാം കേട്ടോ. അപ്പോൾ മീൻ വറുക്കാനായിട്ട് ഞാനൊരു തവയാട്ടോ വെച്ചേക്കുന്നത്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ വങ്കട മീനും കൂടെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് വറുത്തരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ വറുത്തെടുക്കുക കേട്ടോ. ഇനി തവ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇനി മീൻ ഓരോന്നായിട്ട് നമുക്കെടുത്ത് മീനല്ല, വെളിച്ചെണ്ണ തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് മീൻ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീനാണെങ്കിൽ 3 മീൻ ഇട്ടപ്പോഴേ അതിനകം ഫുള്ളായി. പിന്നെ ഞാനൊരു മീൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ പിന്നെ മീൻ വറുക്കാനായിട്ട് വെച്ചത്. ഇനി നമ്മുടെ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് നമ്മളൊരു പാത്രം മുകൾ ഭാഗത്തോട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ മുകളിൽ നിന്നും അടിയിൽ നിന്നും നല്ല രീതിയിൽ മീൻ വേവും. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രുചിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു വശം നല്ല രീതിയിൽ വെന്ത് ഇപ്പം കണ്ടില്ലേ, ഞാൻ മീൻ വറുത്തത് പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണ്. നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. നല്ല മാംസമുള്ള മീനും കൂടെ ആയതുകൊണ്ട് മീൻ നല്ല രീതിയിൽ അടിവശവും മുകൾ വശവും ഒക്കെ നല്ല രീതിയിൽ ആവിയിൽ വെന്ത് പിന്നെ രണ്ടാമത് പാത്രമൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിയിൽ പൊരിച്ചതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.